പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? സന്തോഷത്തോടെ, ഉത്സാഹത്തോടെ, ആരോഗ്യത്തോടെ ഇരിക്കുന്നുവോ? യേശുവിന് നിങ്ങളോട് സ്നേഹവും ശ്രദ്ധയുമുണ്ട്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിഷമിക്കരുത്. ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു. നിങ്ങൾ അപേക്ഷിച്ച കാര്യത്തിൽ ഒരു അത്ഭുതം ചെയ്ത് ഇന്ന് തന്നെ ഒരു അതിശയം കാണുവാനായി ദൈവം അരുളി ചെയ്യും. അതുകൊണ്ട് സന്തോഷത്തോടെ യേശുവിന്റെ സന്നിധിയിൽ യേശുവിന്റെ മുഖത്ത് നോക്കി യേശു എന്താണ് പറയാൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഈ സ്ഥലം കണ്ടോ? കാണാൻ നല്ല ഭംഗിയും മനോഹാരിതയും തോന്നുന്നുണ്ടല്ലേ? ഈ സ്ഥലം ഇംഗ്ലണ്ടിലുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. ടൗണുകളിൽ വലിയ കൂറ്റൻ കെട്ടിടങ്ങളുണ്ടാകും, കാറുകളും വാഹനങ്ങളും ഓടുന്നത് കാണാം. എന്നാൽ ഗ്രാമങ്ങൾ നല്ല ഭംഗിയായിരിക്കും. മലമ്പ്രദേശം, നല്ല മലകളും താഴ്വരകളും പച്ചപ്പ് നിറഞ്ഞ് എവിടെ നോക്കിയാലും ഫലഭൂയിഷ്ടി. അതുപോലെ എല്ലായിടത്തും ആടുകളും പശുക്കളും കൂട്ടത്തോടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാം. വളരെ ഫലഭൂയിഷ്ടിയുള്ളൊരു രാജ്യമാണിത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു നാട്. ഇതുപോലെ കാണുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറയാറില്ലേ? അതേപോലെ നിങ്ങളുടെയും ജീവിതത്തിൽ ഫലഭൂഷ്ടിയും അനുഗ്രഹവും ഉണ്ടാവാൻ ദൈവം അനുഗ്രഹിക്കും. ശരി, ദൈവം ഇന്ന് നിങ്ങൾക്ക് തരുന്ന വാഗ്ദത്തം എന്താണെന്നറിയാമോ? 145-ാം സങ്കീർത്തനം 14-ാം വാക്യം. വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും നിവർത്തുന്നു. യഹോവ താങ്ങുന്നു, എഴുന്നേറ്റ് നിർത്തുന്നു. വീണുപോയിരിക്കുകയാണോ? ആത്മീയ ജീവിതത്തിൽ വീണുപോയിട്ടുണ്ടോ? അതേ ബ്രദർ, ഞാൻ ആകെ തകർന്നിരിക്കുന്നു. പണ്ടത്തെ പോലെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നില്ല. പണ്ടൊക്കെ ദൈവത്തെ അന്വേഷിക്കും, ഇപ്പോൾ അന്വേഷിക്കാറില്ല. ഞാൻ പുറകോട്ട് വീണു പോയിരിക്കുന്നു. പാപത്തിലേക്ക് വീണു, അതാണ് കാര്യം. വീണു എന്ന് പറഞ്ഞില്ലേ? ദൈവം വിട്ടുകളയുമെന്ന് വിചാരിക്കുന്നുണ്ടോ? വിടില്ല, നിങ്ങളെ താങ്ങി നിർത്തും. വീണിരിക്കുന്ന നിങ്ങളോട് കൈനീട്ട്, ഞാൻ നിന്നെ മുകളിലേക്ക് പൊക്കാം, നിന്നെ താങ്ങി നടത്തും എന്ന് പറയും. അഥവാ കാലൊടിഞ്ഞു പോയി, വീണപ്പോൾ കാലൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കാനാവില്ല, ഞാൻ താങ്ങാം. തോളിൽ കൈയിട്ട് താങ്ങി നടത്തുന്ന ദൈവം, ഞാൻ താങ്ങും. അവൻ താങ്ങുന്ന ദൈവമാണ്, പൊക്കി നിർത്തുന്ന ദൈവം. അതാണ് വചനം പറയുന്നത്. വീഴുന്നവരെയെല്ലാം താങ്ങി കുനിഞ്ഞിരിക്കുന്നവരെ നിവർന്നു നിൽക്കുമാറാക്കുന്നു. താഴെ വീണുപോയോ എഴുന്നേറ്റ് നിർത്തുന്ന ദൈവം. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തളർന്നു പോയ സ്ഥിതിയിൽ ഞാൻ വീണുപോയി, ഞാൻ ക്ഷീണിച്ചുപോയി, എനിക്ക് പ്രാർത്ഥിക്കാനാവുന്നില്ല, എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല, bible വായിക്കാനാവുന്നില്ല, ദൈവത്തിന്റെ ജനങ്ങളോട് കൂട്ടുകൂടാനാവുന്നില്ല, വീണുപോയി എന്ന് വിചാരിക്കുന്നുണ്ടോ? എന്നാൽ ദൈവം പറയുന്നു, വീണാലെന്താ, വീണ്ടും എഴുന്നേൽക്കാനാവും. ഞാൻ നിന്നെ താങ്ങി നടത്തും, കൈനീട്ടി കാണിക്ക്, ഞാൻ മുകളിലേക്ക് പൊക്കാം, നിന്നെ ഞാൻ താങ്ങി നടത്തുമെന്ന് ദൈവം പറയുന്നു. നീ വീണില്ലേ, എന്നെ വിട്ട് ദൂരെ പോയില്ലേ, പോ, ഇനി എന്റെ അടുത്തേക്ക് വരരുത് എന്ന് പറയുന്ന ദൈവമല്ല. ദൈവമെന്നും നിങ്ങളെ സ്നേഹിക്കുന്നു, എന്നും നിങ്ങളോട് വാത്സല്യം കാണിക്കുന്നു, എന്നും നിങ്ങളോട് പ്രിയമുള്ളവനാണ്. ഒരിക്കൽ ഞാനൊരു മീറ്റിങ്ങിന് പോയിരുന്നു, ഒരു പട്ടണത്തിലേക്ക്. മീറ്റിംഗ് തീർന്ന ശേഷം ഒരു ചെറുപ്പക്കാരൻ വന്നു. എനിക്ക് തനിച്ചൊന്ന് സംസാരിക്കണം.
കുറച്ച് സമയം തരുമോ എന്നെന്നോട് ചോദിച്ചു. അതൊരു ദേവാലയമായിരുന്നു. അതിൻ്റെ മുന്നിലാണ് മീറ്റിംഗ് നടന്നത്. അവനെ പള്ളിയുടെ ഉള്ളിൽ കൊണ്ടുപോയി എന്താണ് കാര്യമെന്ന് ചോദിച്ചു. ഞാൻ ഒരു കാലത്ത് യേശുവിനെ വിശ്വസിച്ചിരുന്നു. യേശു ദൈവമാണെന്ന് യേശുവിനെ വളരെയധികം സ്നേഹിച്ചു, വിശ്വസിച്ചു, പിന്തുടർന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ യേശുവിനെ വിട്ട് വളരെ അകലേക്ക് പോയി. ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, വചനം വായിക്കുന്നില്ല, പാപത്തിൽ വീണു, എന്റെ ജീവിതം അവസാനിച്ചു, അത്ര തന്നെ എന്ന സ്ഥിതിയിലാണ് ഞാനുള്ളത്. എന്നോട് നിങ്ങൾക്കെന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു. ഞാനെന്ത് പറയാനാ? അവൻ വീണുപോയി, യേശുവിനെ വിട്ട് വളരെ ദൂരെ പോയി, പാപത്തിൽ വീണുകിടക്കുന്നു എന്നവന് തന്നെ മനസ്സിലായി. ഇനി എന്തു ചെയ്യും? ഞാൻ എന്തു പറയുമെന്ന് ചിന്തിച്ചപ്പോൾ ദൈവം പറഞ്ഞു, ഞാനിപ്പോഴും അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ ഉടനെ അവന്റെ തോളിൽ കൈവച്ച് പറഞ്ഞു, മകനെ, എനിക്കൊന്നും പറയാനില്ല. പക്ഷേ കർത്താവ് നിന്നെ രക്ഷിച്ച ദൈവമാണ്. നീ ഏത് യേശുവിനെ വിട്ട് പിന്തിരിഞ്ഞുവോ അതേ യേശു പറയുന്നു, ഞാനിപ്പോഴും അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ പറഞ്ഞു. അത്ര തന്നെ. അവൻ കണ്ണുനീരൊഴുക്കി അലറി നിലവിളിച്ചുകൊണ്ടിരുന്നു. ദേവാലയത്തിലെ തൂണിൽ തലയടിച്ച് കരഞ്ഞു, എന്നെയും യേശു സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ വീണുപോയല്ലോ, യേശുവിനെ വിട്ട് ദൂരേക്ക് പോയല്ലോ, യേശുവിനെ വിട്ട് എത്ര അകലേക്ക് പാപത്തിൽ ഞാൻ അകന്നുപോയി, എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് തന്നെ സമർപ്പിച്ചു. കണ്ടോ, യേശു ക്രിസ്തുവിന് അവനോടുള്ള സ്നേഹം വെളിവാക്കി അവനെ താങ്ങി എഴുന്നേൽപ്പിച്ചു. ഇനി ഞാൻ ഈ യേശുവിനെ വിട്ടകന്നു പോവുകയില്ല. എന്ത് നടന്നാലും ശരി, ഇനി യേശു മാത്രമെന്ന് തന്നെ സ്വയം സമർപ്പിച്ച് സന്തോഷത്തോടെ പോയി. അതേ യേശു നിങ്ങളെ നോക്കി പറയുന്നു, നീ വീണു എന്ന് കരുതുന്നുണ്ടോ? പിൻവാങ്ങി എന്ന് വിചാരിക്കുന്നുണ്ടോ? തളർന്നു പോയി എന്ന് കരുതുന്നുണ്ടോ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു മകനെ, മകളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എല്ലാം എനിക്കറിയാം. കം, ഞാൻ നിന്നെ താങ്ങി നടത്തുമെന്ന് പറയുന്നു. വീണ്ടും നിങ്ങളെ യേശുവിന്റെ കയ്യിൽ ഏൽപ്പിക്കുമോ? യേശുവേ, ഞാൻ വീണുപോയി, തളർന്നുപോയി, പിൻവാങ്ങിപ്പോയി. പക്ഷേ അങ്ങെന്നെ താങ്ങി നടത്തുന്ന ദൈവമാണ്, എന്നെ പൊക്കിയെടുക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ കയ്യിൽ വീണ്ടും എന്നെ സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.